ഈ ഹിജാബ് വിഷയത്തിലെ ആരാണ് ആ പ്രിൻസിപ്പൽ, എവിടെയോ കണ്ടു മറന്നൊരു മുഖം എന്നൊക്കെ പറഞ്ഞിട്ട് ഹരീഷ് രവി എന്ന് പറയുന്ന വ്യക്തി എഴുതിയ പോസ്റ്റർ നിങ്ങൾ വായിച്ചോ? ഞാനത് ഒരുപാട് തവണ വായിച്ചു കേട്ടോ. ഇതൊന്ന് ഷെയർ ചെയ്തോളി. കാരണം ഒരു വ്യക്തിയുടെ മാറ്റവും ജീവിതത്തിൽ കടന്നു വന്ന നാൾവഴികളും മറന്നുകൊണ്ടുള്ള നിലപാടുകളും ഈ പ്രിൻസിപ്പളിനെ കുറിച്ച് കൃത്യമായി അടിവരയിട്ട് ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ഹരീഷ് രവി എന്ന് പറയുന്ന ആ വ്യക്തി ആ കുറിപ്പ് എഴുതിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ കുറിപ്പ് ഇങ്ങനെ വായിച്ചു നോക്കുമ്പോൾ അദ്ദേഹം പറയാണ്, ആരാണ് ഈ പ്രിൻസിപ്പൽ, എവിടെയോ കണ്ടു മറന്ന മുഖം. ഹിജാബ് വിവാദ വാർത്തയെ കേട്ടത് മുതൽ സോഷ്യൽ മീഡിയയിലും ടി വിയിലും കാണുന്ന ഒരേ ഒരു മുഖമാണ് ഈ ഫോട്ടോയിൽ കാണുന്ന കന്യാസ്ത്രീയുടേത്. എവിടെയോ കണ്ട് പരിചയമുള്ള ഒരു മുഖം. എത്ര ആലോചിച്ചിട്ടും എനിക്ക് ഓർമ്മയിൽ വരുന്നില്ല. വിവാദമുണ്ടായപ്പോൾ മുതൽ ഈ ഫോട്ടോയിൽ കാണുന്ന കന്യാസ്ത്രീ മാത്രമാണ് മീഡിയക്ക് മുമ്പിൽ വരുന്നത്. അവസാനമാണ് ഞങ്ങളുടെ സ്കൂൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ഹിജാബ് വിഷയം ഞാൻ ഷെയർ ചെയ്തത്. ഇത് ഹരീഷ് രവി എഴുതുകയാണ്. അവിടെ നിന്നാണ് നമ്മുടെ ജൂനിയറായി പ്ലസ് വണ്ണിനെത്തിയ സിസ്റ്റർ ഹെലീനയാണ് ഇത് എന്ന് കൂട്ടുകാർ ഓർത്തു പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം പറയാണ്, എൻ്റെ മനസ്സിലേക്ക് ഇരുപത്തിയാറ് കൊല്ലം മുമ്പുള്ള അവരുടെ മുഖം ഓർമ്മ വന്നു. അങ്ങനെ അദ്ദേഹം ഇരുപത്തിയാറ് വർഷം മുമ്പുള്ള ആ ഒരു കാലത്തെ ഓർത്ത് പറയുകയാണ്, ഞാൻ പ്ലസ് ടുവിന് കയറിയ വർഷം ഞങ്ങളുടെ തൊട്ടടുത്തുള്ള ബാച്ചിൽ പുതിയ കുറച്ച് കുട്ടികൾ വരുന്നു. അവിടെയുള്ള സുന്ദരിമാരെ കാണാനായി, അന്നത്തെ കാലം അങ്ങനെയാണല്ലോ, അവിടെയുള്ള സുന്ദരിമാരെ കാണാനായി പതിവ് പോലെ ആദ്യ ദിവസം തന്നെ ഞങ്ങൾ വരാന്തയിൽ നിരന്നു നിന്നു. അതിനിടയിലാണ് അവരിൽ നിന്നെല്ലാം വ്യത്യസ്തമായി വ്യത്യസ്ത വേഷവിധാനത്തോടെ നീണ്ടുമെലിഞ്ഞ ഒരു പെൺകുട്ടിയെ കണ്ടത്. അപ്പോൾ എന്താണ് ആ വ്യത്യസ്തമായൊരു വേഷം എന്ന് അദ്ദേഹം വിവരിക്കുകയാണ്. കർത്താവിൻ്റെ മണവാട്ടി പട്ടം കിട്ടിയതുകൊണ്ട് കർത്താവിൻ്റെ മണവാട്ടിയുടെ വേഷം ധരിച്ച ഒരു പെൺകുട്ടി സ്കൂളിൽ ആരോടും കൂടുതലായി സംസാരിക്കാറില്ല. അവരുടെ വേഷവും മറ്റും എപ്പോഴും പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടും. ഞങ്ങൾ സെക്കൻഡറി അവസാനിക്കുന്ന സമയത്താണ് ഞാൻ ആദ്യമായിട്ടും അതുപോലെ തന്നെ അവസാനമായും അവരോട് സംസാരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, കൂട്ടുകാർക്കിടയിൽ ചില കുരുത്തക്കേടുകൾ കുമ്പസരിച്ചാൽ തീരുമോ എന്ന സംശയം തീർക്കാൻ വേണ്ടിയാണ് അവരോട് ആദ്യമായിട്ടും അവസാനമായും ഞാൻ സംസാരിച്ചത് എന്ന് ഹരീഷ് രവി പറയുകയാണ്. അങ്ങനെ ആ ചോദ്യത്തിന് മൗനമായി നിന്നതല്ലാതെ ഒരു മറുപടിയും നൽകാതെ അവർ എൻ്റെ മുന്നിൽ നിന്ന് പോയി. ഹൈസ്കൂളിലും ഹയർ സെക്കൻഡറിയിലും ആയിരത്തോളം കുട്ടികളുള്ള ആ സർക്കാർ എയ്ഡഡ് സ്കൂളിൽ മറ്റാർക്കുമില്ലാത്ത ഒരു വേഷവിധാനം ധരിച്ചു വരുന്ന ഒരേ ഒരു ആളായിരുന്നു ഇന്നത്തെ സെൻറ്റ് റീത്താസ് സ്കൂളിൻ്റെ പ്രിൻസിപ്പളായി നമ്മുടെ മുന്നിൽ വന്നു നിന്ന് സംസാരിക്കുന്ന സിസ്റ്റർ ഹെലീന എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. അന്ന് തൊട്ട് ഇന്ന് വരെ പല സ്ഥലങ്ങളിലും പല സ്കൂളുകളിലും എൻ്റെ ജോലി സംബന്ധമായ ആവശ്യങ്ങളായി ഞാൻ പോയിട്ടുണ്ട്. അവിടെയൊക്കെ ഇതുപോലെ മണവാട്ടിമാരുടെ വേഷം ധരിക്കുകയും ഇസ്ലാം മതവിശ്വാസികളുടെ ഹിജാബ് ധരിക്കുകയും ചെയ്യുന്ന പെൺകുട്ടികളെ കണ്ടിട്ടുണ്ട്.
അവിടെയൊന്നും ഒരു പ്രശ്നവും ഞാൻ കണ്ടിട്ടില്ല. അവിടെയൊന്നും സഹപാഠികൾ ഭയന്നല്ല ഇവരുടെ കൂടെ ഇരിക്കുക. ഈ വിഷയമുണ്ടായപ്പോൾ മുതൽ പ്രിൻസിപ്പൽ എന്ന് പറയുന്ന ഈ സ്ത്രീ പറയുന്ന കാര്യമാണ് മറ്റു കുട്ടികൾ ഭയത്തോടെയാണ് ക്ലാസ്സിൽ വരുന്നത് എന്ന്. തൻ്റെ സ്റ്റുഡൻറ്റിൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ പറയാൻ അവർക്ക് എങ്ങനെ മനസ്സുണ്ടാകുന്നു എന്ന് ഹരീഷ് രവി ചോദിക്കുകയാണ്. മതഭ്രാന്ത് മൂത്ത് നാട് കുട്ടിച്ചോറായിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ഇസ്ലാം മത വിശ്വാസികളുടെ വിശ്വാസപ്രകാരമുള്ള തല മാത്രം മറക്കുന്ന ഹിജാബ് ധരിക്കാൻ പറ്റില്ല എന്നും ഹിജാബ് ധരിച്ചതിൻ്റെ പേരിൽ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കുകയും ടി സി വാങ്ങിച്ചു കൊണ്ടുപോകാൻ കുട്ടിയുടെ പിതാവിനോട് പറയുകയും ചെയ്ത ഈ അവസ്ഥ ആ കുട്ടിയെ കൊണ്ടെത്തിക്കുക വളരെ മോശമായൊരു സാഹചര്യത്തിലായിരിക്കും. അധ്യാപകർ എന്ന് പറഞ്ഞ് നടക്കുന്ന ഇതുപോലെ മതവിരോധം മൂത്തവരുടെ മുന്നിൽ നിന്ന് മാറ്റി കുട്ടികളെ ചേർത്ത് പഠിപ്പിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ എഴുത്തിനെ പൂർത്തിയാക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, സിസ്റ്റർ ഹെലീനയെക്കുറിച്ച്, അതായത് സെൻറ്റ് റീത്താസ് സ്കൂളിലെ ഇപ്പോഴത്തെ പ്രിൻസിപ്പൽ സമൂഹ മാധ്യമങ്ങളിലേക്ക് മുമ്പിലേക്ക് വന്ന ആ ഒരു സിസ്റ്ററെക്കുറിച്ച്, അവരുടെ പഠനകാലത്തെ, അവരുടെ വേഷവിധാനത്തെ, ആയിരക്കണക്കിന് കുട്ടികൾ പഠിച്ചിരുന്ന ഒരു സ്കൂളിൽ സ്വന്തം മതവേഷമണിഞ്ഞുകൊണ്ടുവന്നിരുന്ന സിസ്റ്റർ ഹെലീനയുടെ മാറ്റത്തെക്കുറിച്ച്, അതുപോലെ തന്നെ ഇപ്പോൾ മാറിയത് കൊണ്ടുള്ള അവരുടെ നിലപാടുകൾ എത്രത്തോളം വൈരുദ്ധ്യമാണ്, മതഭ്രാന്ത് കലർന്നതാണ് എന്ന് ചൂണ്ടിക്കാണിക്കുകയാണ് സ്വന്തം സ്കൂൾ പഠനകാലത്ത് ഉണ്ടായിരുന്ന ഹരീഷ് രവി എന്ന് പറയുന്ന ഒരു വ്യക്തി. അദ്ദേഹത്തിൻ്റെ പോസ്റ്ററാണിത്. എനിക്ക് ഹരീഷ് രവിയെ അറിയില്ല, പക്ഷേ ഈ പോസ്റ്റർ വായിച്ചപ്പോൾ അതിൻ്റെ കണ്ടൻറ്റിനെ നോക്കുമ്പോൾ നോക്കൂ, നാൾ വഴികളെ മറന്നുകൊണ്ട് അവർ പഠിച്ചു വന്ന കാലഘട്ടത്തെയും അവർ പഠിക്കുമ്പോഴുള്ള വേഷവിധാനത്തെയും ഒക്കെ മറന്നുകൊണ്ട് അതിനൊന്നും ആരും ഒരു എതിർപ്പും പ്രകടിപ്പിക്കാതെ പഠിച്ചു വളർന്ന് വന്ന് പ്രിൻസിപ്പളാകുമ്പോൾ ഒരു മുസ്ലിം വിദ്യാർത്ഥി തൻ്റെ വിശ്വാസപ്രകാരം തലയിൽ ഒരു തട്ടമിട്ടതിൻ്റെ പേരിൽ മാത്രം ആ കുട്ടിക്ക് ടി സി വാങ്ങിപ്പോകേണ്ട ഒരവസ്ഥയിലേക്ക് ഇവരുടെ മനോഭാവം മാറിയിട്ടുണ്ട് എങ്കിൽ അത് തന്നെയാണ് വർഗീയ വിദ്വേഷത്തിൻ്റെ അടയാളങ്ങളിലെ ഏറ്റവും മൂത്ത അടയാളങ്ങളിൽ ഒന്ന് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയാൽ നന്നായിരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ഇതൊന്നും കേരളത്തിൽ നടക്കാൻ പാടില്ലാത്തതാണ്. ശബരിമലയിലേക്ക് നോയമ്പെടുത്ത ഒരു സ ഒരു സ്വാമി യൂണിഫോമിൻ്റെ കൂടെ കറുത്ത വസ്ത്രം ധരിച്ചുകൊണ്ട് വരുന്നുണ്ടെങ്കിൽ അത് അവൻ്റെ വിശ്വാസമാണ് എന്ന് മനസ്സിലാക്കുന്നിടത്താണ്. അതുപോലെ തന്നെ കർത്താവിൻ്റെ മണവാട്ടിമാരായി അങ്ങനെ ശപഥം ചെയ്ത് പ്രതിജ്ഞയെടുത്ത് മുന്നോട്ട് പോകുന്ന ആളുകളുടെ വസ്ത്രം കാണുമ്പോൾ അതവരുടെ ചോയ്സാണ്, അതവരുടെ മതപ്രകാരമുള്ള വസ്ത്രമാണ്, എത്ര മാന്യമായ വസ്ത്രമാണ് എന്നുള്ളത് കൂടി ഉൾക്കൊണ്ടാൽ അവിടെ തീരും എല്ലാ പ്രശ്നവും. പക്ഷേ ഒരു മതവിഭാഗത്തിനോടുള്ള വെറുപ്പ്, എത്രമേലുണ്ട് എന്നുള്ളത് പള്ളുരുത്തിയിലെ ഈ വിഷയങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് പ്രിയപ്പെട്ടവരെ. ഏതായാലും സെൻറ്റ് റീത്താസ് സ്കൂളിലെ സിസ്റ്റർ ഹെലീനയുടെ ജീവിതത്തിലെ പഠനകാലത്തെക്കുറിച്ച് ഹരീഷ് രവി എന്ന് പറയുന്ന ഒരു വ്യക്തി എഴുതിയ പോസ്റ്റർ കൂടി പുറത്തു വരും. അതുപോലെ തന്നെ ഞാൻ ഇന്നലെ സൂചിപ്പിച്ച് രണ്ടായിരത്തി എട്ടില് ഇതേ പള്ളുരുത്തി സ്കൂളിലെ സെൻറ്റ് റീത്താസ് സ്കൂളിലെ കുരിശി വരപ്പിച്ചതുമായി ബന്ധപ്പെട്ടുള്ള വലിയൊരു വിഷയത്തെക്കുറിച്ച് ഞാൻ സൂചിപ്പിച്ചിരുന്നു. ലക്ഷക്കണക്കിന് പേരാണ് അത് കണ്ടത്. ഇതൊക്കെ ഇവിടെ സംഭവിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ആരുടെ ഭാഗത്താണ് തെറ്റുള്ളത് എന്നുള്ളത് സ്വയം എല്ലാവരും ഒന്ന് ചിന്തിച്ചാൽ നന്നായിരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.